നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്ന് നമുക്കൊരു സാധനം കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയോ? വഴുതനങ്ങ. കണ്ടോ, നല്ല വഴുതനങ്ങ. ഇത് നോക്കൂ, ഇതെങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? എന്ത് ഭംഗിയല്ലേ കാണാൻ. വയലറ്റ്. ഇതുണ്ടല്ലോ അമ്പിളി കൊടുത്തയച്ചതാട്ടോ എനിക്ക്. ഞങ്ങൾ ഒരുമിച്ച് യോഗയൊക്കെ ചെയ്യാറുള്ള ഒരാളാണ് അമ്പിളി എന്ന് പറയണത്. നമുക്കിത് രണ്ടെണ്ണം എടുത്തിട്ട് ഇന്ന് തന്നെ ഇപ്പം തന്നെ ഒരു മെഴുക്ക് പുരട്ടി വെക്കാട്ടാ. മെഴുക്ക് പുരട്ടി എന്നല്ല പറയാം, മസാലക്കറി എന്ന് പറയാം. മസാല, വഴുതനങ്ങ മസാല. അതിനെങ്ങനെയാണ് മുറിക്കണ്ടേ കേട്ടോ. ഇത് ഇതേപോലെ ഇത്തിരി നീളത്തിൽ വട്ടത്തിൽ മുറിച്ചു കഷ്ണങ്ങളാക്കുക. ഇനി ഇതിനെ ഓരോന്നിനെയും രണ്ടാക്കി പൊളിച്ചിട്ട് ഓരോ കഷ്ണത്തിന് ഒരു മൂന്ന് കഷ്ണമാക്കുക. വലിയ കഷ്ണമായിട്ട് തന്നെ ഇരുന്നോട്ടെ. കണ്ടോ, വൺ ടു ത്രീ, മൂന്ന് കഷ്ണം. അപ്പം മൂന്ന് മൂന്ന് ആറ് കഷ്ണം വരും ഓരോന്ന്. ഇത്തിരി വലുപ്പമുണ്ട്. ഇതാ ഒരെണ്ണം നുറുക്കിയപ്പോൾ ഇത്ര കഷ്ണമുണ്ട്. ഒരെണ്ണം ഇഷ്ടംപോലെ കഷ്ണമുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടി എടുക്കാമെന്ന് എനിക്ക് തോന്നണം കേട്ടോ. ഞാൻ സവാളയൊക്കെ അരിഞ്ഞിട്ട് നോക്കട്ടെ. ഒരു സവാള ചെറുതായിട്ട് കനം കുറച്ച് അതിങ്ങനെ നീളത്തിൽ അരിഞ്ഞിടാം. അപ്പോൾ മസാലക്കറി ആകുമ്പോൾ അതിലേക്ക് ഇത്തിരി സവാളയും അതുപോലെ മസാല കറി വയ്ക്കുന്ന എല്ലാ ഐറ്റംസും ഇതിൽ ചേർക്കണം കേട്ടോ. കണ്ടോ, സവാള ഇതേപോലെ ചെറുതാക്കി നുറുക്കാം. നല്ല ടേസ്റ്റാട്ടോ. ഞാൻ മുന്നും വച്ചിട്ടുണ്ട്. പക്ഷെ അമ്പിളി ഇപ്പോൾ കൊടുത്തേച്ചപ്പോൾ എനിക്ക് പെട്ടെന്ന് അതിനെ വെക്കണമെന്ന് വീണ്ടും തോന്നി. വേണമെങ്കിൽ നമുക്ക് ഒരു വഴുതനങ്ങ കൂടി എടുക്കാം കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ ശനിയാഴ്ച അല്ലേ, എല്ലാവരും ഉള്ള ദിവസമാണ്, അപ്പോൾ ചിലവാവും. പിന്നെ വഴുതനങ്ങയല്ലേ, ഇത് വെച്ച് കഴിഞ്ഞാൽ കുറയൂട്ട, തീരെ ചുരുങ്ങും. വെന്ത് കഴിയുമ്പോഴേ അധികം ഉണ്ടെന്ന് തോന്നിയില്ല നമുക്ക്. ഇതാ കണ്ടോ, സവോള അരിഞ്ഞ് കഴിഞ്ഞു കേട്ടോ. എനിക്ക് തോന്നുകയാണേ കുറച്ചും കൂടി എടുക്കാമെന്ന്. ഏ പകുതി എടുക്കാം കേട്ടോ ഇതിൻ്റെ. ബാക്കിയുള്ള പകുതി വല്ല അവിയലിലേക്ക് അങ്ങനെ എടുക്കാം നമുക്ക്. അതും കൂടെ കണ്ടോ, തീരെ മൂത്തിട്ടില്ല. സൂപ്പർ സാധനമാണ് കണ്ടോ. കൈ വയ്ക്കുമ്പോഴേക്കും അത് മുറിഞ്ഞു വരുന്നുണ്ട് കത്തി കൊണ്ട് തൊടുമ്പോഴേക്കും. വലിയ കഷ്ണങ്ങളാക്കിയിട്ടാണ് ഇടണം കേട്ടോ. അത്ര കുഞ്ഞാക്കിയൊന്നും ആക്കേണ്ടത്, പെട്ടെന്ന് വേവും. അതുകൊണ്ട് അധികം ചെറുതാക്കണ്ടല്ല. ഒരു ഇത് മൂന്ന് കഷ്ണം വെച്ചിട്ടാക്കി കണ്ടോ. ഇനി ഇഞ്ചി ഇടണത്, ഇഞ്ചി തന്നെ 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 ഇതുപോലെ അരിഞ്ഞിടണത് കേട്ടോ. ചതച്ചിട്ടാലും കുഴപ്പമില്ല, ഞാനിങ്ങനെ അരിഞ്ഞിട്ടാണ് ചെയ്യണത്. ഇനി ചതയ്ക്കാൻ പോകണ്ടേ.
അപ്പം ഇഞ്ചിയും ചെറിയ കഷ്ണമാണ് കേട്ടോ, അത് മതി. ഇഞ്ചി ഇട്ടു. ഇനി പച്ചമുളക് കറിവേപ്പിലേക്ക് ഇടണ്ടേ. ഇവിടെ പച്ചമുളക് കൊണ്ടുവച്ചിട്ടുണ്ട്. ജയശ്രീ ഇപ്പം തന്നെ പൊട്ടിച്ചു കൊണ്ടുവന്നതാണ്. ജസ്റ്റ് പൊട്ടിച്ചത് കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഒരെണ്ണം എടുക്കാമല്ലോ, നമുക്കിതിന്ന് ഒരെണ്ണം മതി. അപ്പം നമ്മൾ മറ്റേ മുളകൊക്കെ ഇടുവേ, അപ്പോൾ ഈ പച്ചമുളക് ഒരെണ്ണം മതി. അതിങ്ങനെ നാലാക്കിയിട്ട് കീറിയിട്ടു. വലിയ മുളകാണല്ലോ. ഇനി വേണോ? വേണ്ട കേട്ടാ, അത് വേണ്ട, ഒരെണ്ണം മതി. ഇനി അതിൽ കുറച്ച് കറിവേപ്പിലിടാം. ഇപ്പം തന്നെ മുളകും കറിവേപ്പിലും പൊട്ടിച്ച് കൊണ്ടെന്താണ് അതും അതും കുറച്ച് ഊരിയിട്ടു. നാളെ വെക്കാട്ടോ. ഇത് ഇതൊരു വയലറ്റ് കളറാണ്. ഇത്രയുണ്ട്, ഈ പ്ലേറ്റ് നിറയെ ഉണ്ട് കണ്ട. വയ്ക്കാൻ തുടങ്ങാം നമുക്ക്. ചീനച്ചട്ടി എടുത്തു, തീ കത്തിച്ചു, സ്റ്റൗ ഇതിമ്മ വെച്ചുവിട്ട് വെളിച്ചെണ്ണ ഒഴിക്കാം. ഇത് പണി കഴിയാനായിട്ട് വെറും അഞ്ച് മിനിറ്റ് മതി കേട്ടോ. നുറുക്കി വെച്ചിട്ട് ഇനി പാചകം ചെയ്യാൻ അഞ്ച് മിനിറ്റ് മതി. വെളിച്ചെണ്ണ ആവശ്യത്തിന് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ, കണ്ടോ. ഇനി വേണമെങ്കിൽ നമുക്ക് പിന്നെ ഒഴിക്കാം. നല്ലോണം ഒഴിക്കണം കേട്ടോ, വെളിച്ചെണ്ണ വെള്ളമില്ല പിന്നെ. ഇതാ ഒരുമിച്ചിടണത്, ഓരോന്ന് ഓരോന്ന് ഇടണ്ട, എല്ലാം ഒരുമിച്ചുകൊണ്ട് ആയിക്കോളൂ കേട്ടോ. സമയം ലാഭിക്കാം, നല്ല ടേസ്റ്റ് ഉണ്ട്, വില കുറവാണ്. കടയിൽ നിന്ന് വാങ്ങുകയാണെങ്കിൽ അധികം വിലയില്ല. നമുക്ക് കൃഷി ചെയ്തുണ്ടാക്കാം. എനിക്ക് ഇവിടുത്തെ ആദ്യം ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. നന്നായിട്ട് ഇളക്കാട്ടോ. ഇനി നന്നായിട്ട് ഇളക്കി എല്ലായിടത്തും വെളിച്ചെണ്ണയൊക്കെ പുരണ്ടു. ഇനി എന്ത് ചെയ്യണം, മഞ്ഞൾപ്പൊടി ഇത്തിരി ഇടാം. പിന്നെ ഓരോന്നിട്ടിട്ട് ഇളക്കി മറിച്ച് നെക്സ്റ്റ് അടുത്തത് ഇട്ടിട്ട് ഇളക്കി മറിച്ച് അങ്ങനെ ചെയ്യണം കേട്ടോ. ഞാൻ ആദ്യം മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ടു. ഇഷ്ടംപോലെ കഷ്ണമുണ്ടല്ലോ, സബോള ഒരെണ്ണം മുഴുവനുണ്ട്. പിന്നെ ഒരു രണ്ട് രണ്ടര വഴുതനങ്ങ ഉണ്ടല്ലോ, കഷ്ണമുണ്ട്, എല്ലായിടത്തും എത്തണ്ടേ. നന്നായിട്ട് ഇളക്കി. ഇനി നമുക്ക് എന്താ ചെയ്യേണ്ട, അടുത്ത ആൾ മഞ്ഞൾ കഴിഞ്ഞാൽ മുളകിടണം അല്ലേ. മുളകിടാം. കൂടുതൽ കഷ്ണമുള്ള കാരണം ഒരു രണ്ട് ടീസ്പൂൺ ഇടാം കേട്ടോ. പിള്ളേർക്ക് എരിവ് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല, എന്തായാലും നല്ല സ്വാദുണ്ടാവണമെങ്കിൽ ഇങ്ങനെയൊക്കെ വെക്കണം. രണ്ട് ടീസ്പൂൺ മുളക് പൊടി ഇട്ടു. വീണ്ടും നമുക്ക് ഇളക്കാം. ഇതിൽ കിടന്നിട്ട് ഇങ്ങനെ ഇളക്കുമ്പോൾ ഈ ഇതൊക്കെ മൊരിഞ്ഞോളും എല്ലാ പൊടികളും കേട്ടോ. വെളിച്ചെണ്ണ മാത്രമല്ലേ ഉള്ളൂ, വെള്ളമൊന്നുമില്ലല്ലോ. ഇനി നമുക്ക് മല്ലിപ്പൊടി ഇടാം. മല്ലിപ്പൊടി ഒന്ന് രണ്ട് രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ടിട്ടുണ്ട് നോക്കി. മല്ലിപ്പൊടിയും ഇട്ടു. വീണ്ടും ഇളക്കുക. മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മൂന്ന് പൊടികളിട്ടു.
ഇളക്കുക. ഇനി എന്ത് ചെയ്യുന്നറിയോ? ഇനി മസാലപ്പൊടി ഇടാം അല്ലേ. വെളിച്ചെണ്ണ പോരാൻ തോന്നുകയാണെങ്കിൽ നമുക്ക് ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം കേട്ടോ. ദാ മസാലപ്പൊടി ഇട്ടു, രണ്ട് ടീസ്പൂൺ മസാലപ്പൊടി ഇട്ടു കേട്ടോ. കുറേ കഷ്ണല്ലേ. ഉപ്പിടാം കേട്ടോ, കയ്യോടെ തന്നെ പൊടി ഉപ്പിട്ടു, ആവശ്യത്തിനുള്ള ഉപ്പിട്ടു. ഇനി എല്ലാം കൂടിയിട്ട് ഒന്ന് ഇളക്കി മറിച്ചിടാം. ഒരു കാര്യമുണ്ട്, ഇതിനി വേറെ ഒന്നുമില്ല, കഴിഞ്ഞു. എല്ലാ സാധനം ചേർക്കൽ കഴിഞ്ഞു. ഇനിയൊന്നും ഈ ചൂട്ടത്തിരുന്നിട്ട് അത് വേവ് വേണ്ടു. അതൊക്കെ വെന്ത് ഉപ്പും മുളകും മസാലയൊക്കെ ഇതിന്മേൽ പിടിക്കണം. ഇത്തിരി വെളിച്ചെണ്ണയും കൂടി ഒഴിക്കാം. ഞാൻ പറഞ്ഞില്ലേ ഇത്തിരി വെളിച്ചെണ്ണ വേണം. ഇനി അതിൽ ഈ വെളിച്ചെണ്ണയിൽ കിടന്ന് അങ്ങനെ അങ്ങോട്ട് വെന്തോളും. വെന്തിട്ടൊക്കെ ഉണ്ട് കേട്ടോ പതുക്കേനെ. എന്നാലും ഒന്നും കൂടി ആയിക്കോട്ടെ, പിന്നെ ഉപ്പും മുളകും പിടിക്കണ്ടേ. ആയിട്ട് ഇളക്കി വാസനയൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല രസകരമായ വാസന വരുന്നുണ്ട്. അടച്ചു വെക്കാം കേട്ടോ, ചെറിയ പാത്രം. ആ അടച്ചു വെച്ചു. തുറന്ന് നോക്കാം കേട്ടോ. ടൈറ്റായല്ലോ. തുറന്നു. വീണ്ടും ഇളക്കാം. ഇപ്പോൾ ഒരു ഇതായിട്ടുണ്ടല്ലേ, വെന്ത പോലെ ഇല്ലേ? എന്നാലും ചെറിയ പച്ചനിറം കാണാണ്ട് കേട്ടോ ഈ തൊലിയിൽ, അതൊക്കെ ഒന്ന് പോട്ടെ. വീണ്ടും നന്നായിട്ട് ഇളക്കി മറിച്ചിട്ടിട്ട് ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഈ മുളകിൽ ഉപ്പുണ്ടെന്ന് ഉണ്ട് കേട്ടോ, മുളകിൽ ഉപ്പുണ്ട്. അപ്പോൾ എന്തായാലും അത് പിടിച്ചോളും. അടച്ചു വെച്ചു. കുറച്ച് നേരം കൂടി ഇരുന്നിട്ട് ഒന്നും കൂടി ആവട്ടെ. ഞാൻ തീ കുറച്ചിട്ടു കേട്ടോ, ഇപ്പോൾ സിമ്മിലാക്കി ഇട്ടിരിക്കുകയാണ്. മെല്ലെ വെന്താൽ മതി, അതിലിരുന്ന് അങ്ങനെ വെന്തോളും. വീണ്ടും തുറന്ന് നോക്കി, ഇതാ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നോക്കൂ, ദേ നന്നായിട്ട് വെന്തിട്ടുണ്ട്. കണ്ടു, വാസനയുണ്ട്, വെള്ളമില്ല, നല്ല ഡ്രൈ ആയിട്ടുള്ള ഒരു ഇതാണ് കണ്ടോ. അടിപൊളിയല്ലേ? എന്താ രസം എന്നറിയോ ഇതിന്. ഇത് മാത്രം മതി ഊണ് കഴിക്കാനായിട്ട്.
കണ്ടോ കണ്ടോ, കഴിഞ്ഞൂട്ട പണി. നന്നായിട്ടൊന്ന് അമർത്തി പൊത്തിയിട്ട് അടച്ച് വയ്ക്കുക. ഒരു ഇത്തിരി നേരം ഇരുന്നിട്ട് നമുക്ക് തീ ഓഫാക്കാം കേട്ടോ. യെസ്, ഓഫാക്കി. ഇപ്പം തുറക്കണ്ട, അവിടെ ഇരുന്നോട്ടെ. പണി കഴിഞ്ഞോട്ടെ. അതിന് കുറച്ച് കഴിയുമ്പോൾ നമുക്ക് തുറക്കാം.
അപ്പം നമ്മുടെ വഴുതനങ്ങ മസാല സൂപ്പറാണ്. ഇത് രണ്ട് കഷ്ണം ഉണ്ടെങ്കിൽ സുഖമായിട്ട് ഊണ് കഴിക്കാം കേട്ടോ. നല്ല സ്വാദാണ്, എല്ലാവരും ഇഷ്ടപ്പെടും. വയസ്സായവർക്കും ഇഷ്ടമാണ്, കുട്ടികൾക്ക് ഇഷ്ടമാണ്, ചെറുപ്പക്കാർക്ക് ഇഷ്ടമാണ്. സൂപ്പറാട്ടോ. ചിലവ് തീരെ കുറവല്ലേ? ഉണ്ടാക്കി നോക്കൂ കേട്ടോ. ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാം. ഓക്കെ.